കുറച്ച് അവിടെ തടസ്സം കണ്ടില്ലേ? അപ്പോൾ വേഗത കുറച്ചില്ലേ? പതുക്കെ മാറ്റിയെടുത്തവരെ കുറച്ച് മാറിയില്ലേ? ഈ ഭാഗം ഇപ്പുറത്ത് വന്നില്ലേ? തിരിച്ചു പോവാം. അതേപോലെ മനസ്സിലായ? നമുക്ക് മുന്നോട്ട് തടസ്സങ്ങളൊക്കെ കാറിൻ്റെ ഈ സൈഡില്ലേ, ഏത് ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു ബ്ലാങ്ക് സ്പോട്ട്, ഈ സ്പോട്ട് ഇയാളുടെ ഇപ്പുറത്താണ് നിൽക്കുന്നത്, അല്ല വരുന്ന ആ പുള്ളിയുടെ ഇപ്പുറത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്കതിൽ ഒരു കാരണവശാലും പുള്ളീനെ പോയി എന്ത് ചെയ്യത്തില്ല, ഫ്രണ്ട് ഭാഗം ഇടിക്കത്തില്ല. മനസ്സിലായോ? ലെഫ്റ്റ് കീപ്പ് ചെയ്യും. എന്ത് തടസ്സമുണ്ടോ അതെല്ലാം ഇതിൻ്റെ ഇപ്പുറത്തായിരിക്കണം. ഓക്കെ, അത് തന്നെ റൈറ്റ് സൈഡും ആ ഒരു ഭാഗവും. നമുക്ക് ജംഗ്ഷൻ എത്തി, വേഗത കുറച്ച് വാഹനം വരുന്നുണ്ടോ എന്നും കൂടി നോക്കണം കേട്ടോ. ചെറിയൊരു ഹോൺ കൊടുത്ത് ഇനി പതുക്കെ ഫ്ലെക്സ് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വാ. വാട നേരെ പിടിക്കും. സൈക്കിൾ ഒരു തടസ്സമാണ്, ഇച്ചിരി മാറ്റിയത് അല്ല. വേഗത കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നതാണ്. അപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും എവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വേഗത കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ സ്പീഡ് കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായ കാര്യം പിന്നീട് മാറത്തില്ലല്ലോ. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ റോഡ് നോക്കുക. ലെഫ്റ്റ് കീപ്പ് ചെയ്യുകയും വേണം, റോഡ് മുന്നോട്ട് നോക്കുകയും വേണം. നേരെ പിടി. ഈ ക്ലച്ച് ചവിട്ടി പതുക്കെ തേടാക്കുക. ക്ലച്ച് മുഴുവൻ ചവിട്ടി തട്ടി ന്യൂട്രൽ, തട്ടി തേട്. ക്ലച്ച് ഇട്ട് കൊടുക്കുക. അവിടെയും വേഗത കുറച്ചെടുക്കുക. ഒരു വണ്ടി താഴത്തുനിന്ന് കയറി വരാൻ ചാൻസ് കാണും. അപ്പോൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ വളച്ചും കൊടുക്കണം. റൈറ്റിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുകയും വേണം. ഓക്കെ, പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ വളയ്ക്കും. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ വളച്ചു കൊടുക്കും. ലെഫ്റ്റ് വരുന്നതനുസരിച്ച് വളച്ചു കൊടുക്കുക. നേരെ ലെഫ്റ്റ് റൈറ്റിലേക്കാണ്. ഇനി റൈറ്റ് തിരിയുന്നതനുസരിച്ച് പതുക്കെ പതുക്കെ ലെഫ്റ്റ് നോക്കി അത് നേരെ നോക്കി വളച്ചു കൊടുക്കും. നേരെ. ഇനി ഇവിടുന്ന് അറിയാമല്ലോ, പോക്കറ്റ് റോഡിൽ നിന്നും വാഹനം കയറി വരും. വീട്ടിൽ നിന്നുള്ളവരും റോഡിലേക്ക് പെട്ടെന്ന് ഇറങ്ങി വരാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടും ഡ്രൈവ് ചെയ്യണം. പോട്ടെ, നമുക്ക് മുന്നിൽ ഇപ്പോൾ എന്താ തടസ്സമുള്ളത്? സൈക്കിളുകാരൻ ആദ്യം ഉള്ളത് അല്ലേ? അപ്പോൾ അയാൾക്ക് എത്തുന്നതിന് മുന്നേ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേഗത കുറയ്ക്കണം. ഇവിടുന്ന് വേഗത കുറയ്ക്കും. വേഗത കുറച്ചാൽ ഒരു ഹോൺ കൊടുത്തേ. ഇപ്പോൾ സൈക്കിളുകാരനെ പതുക്കെ മാറ്റിക്കുക, നേരെ പിടിക്കും. ഇനി നമുക്ക് എന്താ തടസ്സമുള്ളത്? ഓട്ടോ അല്ലേ? അതേപോലെ തന്നെ ഇച്ചിരി മാറ്റിയെടുത്തേ. ഓട്ടോ ഇല്ല, അത് കുഴപ്പമില്ല. സ്കൂട്ടറിന് പോകാനുള്ള സ്പേസ് ഒക്കെ അവിടെ ഉണ്ട്. ലെഫ്റ്റിലേക്ക് വാ, നേരെ പിടിക്കും. നീ ലെഫ്റ്റിലേക്ക് വരുന്നുണ്ട്, നേരെ പിടിക്കുന്നില്ല. നേരെ പിടിപ്പിക്കും. ഞാൻ അങ്ങോട്ട് തള്ളിയത്. നീ വെട്ടിക്കുന്നതെല്ലാം ഓക്കെയാണ്, തിരിച്ച് പിടിക്കാനായിട്ടൊരു മടിയുണ്ട്.
എല്ലാം തിരിച്ചു വിളിക്കും.
നേരെ പിടി. ചേച്ചി ഒരു ഇച്ചിരി കെയർ ചെയ്ത് ഡ്രൈവ് ചെയ്യണം. പോട്ടെ, ഇച്ചിരി മാറ്റിയെടുത്തേ മതി, പോട്ടെ. തിരിച്ചതേപോലെ ഇവിടെ ഒരു വളവുണ്ട്, ഇങ്ങോട്ട് ഇച്ചിരി പതുക്കെ നേരെ പിടി. റോഡിനനുസരിച്ച് പതുക്കെ വളച്ചു കൊടുക്കണം കേട്ടോ. പതുക്കെ വളച്ചു കൊടുക്കും, നേരെ പിടി. കുറച്ച് വലത്തോട്ട് നേരെ പിടിക്കുക. വേഗത കുറച്ച് ഇച്ചിരി ലെഫ്റ്റിലേക്ക് പോവാ. ബ്രേക്ക് ഒന്ന് പതുക്കെ ഒന്ന് ചവിട്ടി കൊടുക്കും. ബ്രേക്കിന്ന് വിട്ടേ. ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. ഇച്ചിരി വേഗത കുറച്ചാൽ വണ്ടി ഒന്ന് കയറി പോയിക്കോട്ടെ. നേരെ പിടിക്കും. പോട്ടെ, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തെങ്കിലും സംശയമുണ്ടോ? നിന്റെ ഇരിപ്പെല്ലാം കണ്ടാ നീ കറക്റ്റ് പ്രൊഫഷണൽ ഡ്രൈവറിനെ കണക്കാ.
ആണാ?
ആ ഇരിപ്പ് മാത്രം.
ഷോ,
വേഗത കുറയ്ക്കുക, ലെഫ്റ്റ് കീപ്പ്, നേരെ പിടി.
അത്രയും വേണ്ടായിരുന്നില്ല.
പോട്ടെ, ബ്രേക്കിന്ന് വിടറ, ആക്സിലേറ്റർ കൊടു. പതുക്കെ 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 ലെഫ്റ്റിലേക്ക് നേരെ പിടിക്കും. വേറെ വലിയ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പതുക്കെ ഇങ്ങ് കയറി പോകുന്നു. പക്ഷേ ഗട്ടർ ഉള്ളതുകൊണ്ട് ഇച്ചിരി വേഗത കുറച്ച് കൊടുക്കണ്ടായിരുന്നു.
ആ.
വേഗത പതുക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒരു ഫ്ലോയിൽ തന്നെ കയറി വന്നേ.
ഉം.
ഞാൻ ആക്സിലേഷൻ ഇച്ചിരി മുഴുവനും ചവിട്ടിയത് കൊണ്ട് കുറച്ച് സ്പീഡിന് ഗട്ടറിൽ ജെർക്കിംഗ് ആയിട്ടാണ് വന്നത്.
ആ.
മനസ്സിലായോ?
ആ.
അപ്പൊ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ സ്മൂത്ത് ആയിട്ടുള്ള റോഡാ, കുഴപ്പമില്ല, നമുക്ക് പതുക്കെ ഓടിച്ചു പോകാൻ പറ്റും. അവിടെ കുഴി കണ്ടോ, ബ്രേക്ക് ഒന്ന് പതുക്കെ ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടി, ബ്രേക്കിന്ന് മറ്റേ സെക്കൻഡ് ആക്കി പതുക്കെ ക്ലച്ചിന് ഇട്ട് കൊടുത്ത്. കാര്യം മനസ്സിലായോ? അപ്പം ഇടവഴി വളയ്ക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് സമാധാനത്തിന് വളയ്ക്കണം. കയറ്റം ചെയ്തും കയറ്റം കയറി വന്നപ്പോഴും ആ ഒരു ഫ്ലോയിൽ തന്നെ കയറി വരേണ്ടത്.
കേറി.
പക്ഷെ അവിടെ ഇച്ചിരി സ്പീഡ് നീ എന്ത് ചെയ്തു, കൂടുതൽ കൊടുത്തു. നീ ഞാൻ ഈ പറഞ്ഞില്ലേ, നീ ലെഫ്റ്റിലേക്ക് പിടിക്കുന്നുണ്ട്, പകരം ഞാനാണ് ഇങ്ങോട്ട് തള്ളുന്നത് റൈറ്റിലേക്ക്. നീ ലെഫ്റ്റിലേക്ക് വെട്ടിക്കുന്നുണ്ട്, പക്ഷെ ഇത് നേരെ പിടിക്കുന്നില്ല. മനസ്സിലായ? നീ വെട്ടിക്കുന്നുണ്ട്, നേരെ പിടിക്കുന്നില്ല. ഇപ്പോഴും ലെഫ്റ്റിലേക്കാണ് വരുന്നത്.
ഇനിയും വെട്ടിക്കേണ്ടി വരുമെന്ന് ഓർത്തായിരിക്കാം പിടിക്കാത്തത്.
ആ ഏയ് അത് നീ ഇപ്പൊ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ലെഫ്റ്റിലേക്ക് വെട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ.
ഇച്ചിരി വേഗത കുറയ്ക്കുക, അവിടെ ഗട്ടറുണ്ട്. ഇപ്പോഴും ലെഫ്റ്റിലേക്കാണ് പിടിക്കുന്നത് കേട്ടോ. ബ്രേക്ക് ഒന്ന് പതുക്കെ ചവിട്ടി കൊടുത്ത് ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, ബ്രേക്കിൽ നിന്ന് വിട്ടെ ചവിട്ടി കൊടുക്കും, കുഴപ്പമില്ല. ചവിട്ടി നിർത്തി പതുക്കെ എടുത്താൽ മതി. നമുക്ക് ഫസ്റ്റ് ഇട്ട് എടുക്കാം.
ഉം.
ഫസ്റ്റ് ഇട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടു.
നേരെ വിട്. ക്ലച്ചോട് സെക്കൻഡ്, ന്യൂട്രൽ, സെക്കൻഡ്. ക്ലച്ചിന് പതുക്കെ വിട്ടോട്. സ്റ്റിയറിംഗ് ബാലൻസ് നീ പതുക്കെ ചെയ്തിട്ടുണ്ട്, അത് ഓക്കെയാണ്.
ഉം.
പക്ഷെ ഒരു വാഹനം വന്ന് ലെഫ്റ്റിലേക്ക് വെട്ടിക്കുമ്പോൾ നേരെ പിടിക്കുന്നില്ല. അപ്പൊ അത് കുറച്ച് ക്ലാസ്സും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
ആ. ഉം. ഓ.
മനസ്സിലായോ?
ആ.
അപ്പൊ പതുക്കെ ചെയ്താൽ മതി. ഓക്കെ.
ആ, ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ.
അത്.
<laughs>